ഹരേ krishna. Shri മഹാഭാഗവതത്തിലെ വിദുര മൈത്രേയ സംവാദത്തിലെ സൃഷ്ടി വർണ്ണനയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ മുൻപ് പറഞ്ഞ സൃഷ്ടികളിൽ കുറച്ച് കാര്യങ്ങൾ പിന്നീട് മൈത്രേയ മഹർഷി പറയുന്നുണ്ട്. നമ്മൾ ആദ്യം അവിദ്യാ സൃഷ്ടി ഉണ്ടായതായി കണ്ടു. അങ്ങനെയൊരു അവിദ്യാ സൃഷ്ടി തന്നിൽ നിന്നും ഉണ്ടായപ്പോൾ ബ്രഹ്മാവ് ആകെ ദുഃഖിച്ചു. ആ ശരീരം ഉപേക്ഷിച്ചു. തന്റെ സൃഷ്ടിയിൽ പല പ്രാവശ്യം ബ്രഹ്മാവ് ശരീരം ഉപേക്ഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉപേക്ഷിച്ച ശരീരമാണ് രാത്രിയായി മാറുന്നത്. ആ രാത്രിയുടെ സൃഷ്ടികളാണ് യക്ഷന്മാരും രക്ഷസുകളും. അതീവ ദാഹത്തോടും വിശപ്പോടും കൂടിയ യക്ഷന്മാരും രക്ഷസുകളും ഒടുവിൽ ബ്രഹ്മാവിനെ തന്നെ കഴിക്കാൻ ചെന്നു. ബ്രഹ്മാവ് ഒടുവിൽ അവരോട് തന്നെ യാചിക്കേണ്ട അവസ്ഥയായി. ബ്രഹ്മാവിന് പോലും അറിയാത്ത സൃഷ്ടികളാണ് ബ്രഹ്മാവിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ പരമാത്മാവിന്റെ സങ്കല്പമാണ് ബ്രഹ്മാവിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.